ഹലോ, ഫാമിലി വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് രാവിലെ ആലിക്കുട്ടി അംഗൻവാടി പോയിരുന്നു. അംഗൻവാടി പോകാൻ ആൾക്ക് തീരെ ഇഷ്ടമല്ല. രാവിലെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ എങ്ങനെങ്കിലും കൊണ്ടാക്കി. വൈകിട്ട് വിളിക്കാൻ പോയത് ഞാനാണ്. അംഗൻവാടി ചെന്നപ്പോഴത്തേക്ക് 3:30 ആയില്ല. 3:30 ആകുമ്പോഴേ കതക് തുറക്കത്തോളൂ. അങ്ങനെ അമ്മമാരെല്ലാവരും വന്ന് കാത്തിരിപ്പുണ്ട്. അമ്മമാരെല്ലാവരും ജനലിൽ കൂടിയൊക്കെ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്. അങ്ങനെ ആളിറങ്ങി വരുന്നുണ്ട് കേട്ടോ. കരഞ്ഞിട്ടാണ് ആളിറങ്ങി വരുന്നത്. ടീച്ചറിനോട് ടാറ്റ കാണിക്കുന്നുണ്ട്. എങ്കിലും ആൾ കരയാണ്. ടീച്ചർ പറയുന്നുണ്ട് കരയല്ലേ കരയല്ലേ എന്ന്. പക്ഷേ ആൾ ഭയങ്കര സങ്കടം. എന്നെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം ആൾക്ക്. അങ്ങനെ ഓടി വന്ന് ഞാൻ എടുത്ത്. രാവിലെ അംഗൻവാടി പോകുമ്പോഴും കരച്ചിലാണ്. പക്ഷെ ഞാൻ വിളിക്കാൻ ചെല്ലുമ്പോഴും കരച്ചിലാണ്. അതിന്റെ ഇടയ്ക്ക് കുഴപ്പമില്ലാതെ കൂട്ടുകാരുകളായിട്ട് കളിച്ചും പഠിച്ചുമൊക്കെ അവിടെ ഇരിക്കും. അംഗൻവാടിയിൽ നിന്ന് വിട്ട് നേരെ പോകുന്ന അടുത്തൊരു കടയുണ്ട്. ആ കടയിലോട്ട് ഓടും. അവിടെ നിന്നൊരു മിഠായി വാങ്ങിച്ച് കഴിച്ചിട്ടാണ് വീട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ ആ കടയിൽ പോയി ഒരു മഞ്ചും വാങ്ങിച്ച് കഴിച്ച്, അങ്ങനെ ആ കടയിൽ നിന്ന് ആൾ മഞ്ചും വാങ്ങിച്ച് ഇടയ്ക്ക് ആൾ പറയുന്നുണ്ട്, ഞാൻ അംഗൻവാടി പോകത്തില്ല, നാളെ ഇനി ഞാൻ പോകത്തില്ല, ഞാൻ കുരുത്തക്കേടൊന്നും കാണിക്കത്തില്ല, ഞാൻ വീട്ടിലിരിക്കാം ഉമ്മ എന്നൊക്കെ ആൾ പറയുന്നുണ്ടേ. അങ്ങനെ വാങ്ങിച്ച മിഠായി ഞാൻ പൊട്ടിച്ചു കൊടുത്ത ആളതും കഴിച്ച് നേരെ ഇനി വീട്ടിലോട്ട് പോകാം.